ഒരു അറാബിയോട് ചോദിച്ചു, മാ സ്വനാഅതുക്, എന്താണ് നിന്റെ പണി, എന്താണ് നിന്റെ പണി എന്ന് ചോദിച്ചപ്പോ അറാബി പറഞ്ഞു, ഹുസ്നുൽ ളന്നി ബില്ലാ വസൂഉൽ ളന്നി ബിന്നാസ്. അള്ളാഹിനെ കുറിച്ച് നല്ലത് വിചാരിച്ച് ജീവിക്കുക, എൻ്റെ റബ്ബെന്നെ കൈവിടില്ല എന്ന പ്രത്യാശയിൽ പ്രതീക്ഷയിൽ മരണം വരെ ജീവിക്കുക. ജനങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചാൽ ജനങ്ങൾ എന്നെ ഒന്നും എനിക്കൊരു ഉപകാരവും ചെയ്യില്ല, ഉപദ്രവവും ചെയ്യില്ല. ജനങ്ങളിൽ പ്രതീക്ഷ കൈവിട്ട് അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് ജീവിക്കുക, ഇതാണ് എൻ്റെ പണി. ഒരു അറാബിയുടെ മറുപടിയാണ്. എന്താണ് നിന്റെ ജീവിത ലക്ഷ്യം, എന്താണ് എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് ചോദിച്ചപ്പോൾ ആ അറാബി മറുപടി പറഞ്ഞു, അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുക, അള്ളാഹിൻ്റെ പടപ്പുകളിൽ പ്രതീക്ഷ അർപ്പിക്കാതിരിക്കുക. അത് ഭാര്യയും ഭർത്താവൊക്കെ പരസ്പരം ഉപദേശിക്കേണ്ട പ്രധാനപ്പെട്ട പാടാണ്. നല്ല അടുപ്പവും സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ആ സ്നേഹത്തിൻ്റെ ആഴക്കയങ്ങളിൽ ഇറങ്ങിച്ചെന്ന് സംസാരിക്കും. ചിലപ്പോൾ അങ്ങനെ ഉണ്ടല്ലോ, സെൻറ്റിമെൻറ്റ്സ് ഒക്കെ വരുമല്ലോ. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക, അല്ലെങ്കിൽ നീ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും, നമ്മുടെ മക്കളെ അവസ്ഥ എന്തായിരിക്കും, ഇത് പറഞ്ഞ് ടെൻഷൻ അടിച്ച് ബേജാറടിച്ച് ഡിപ്രഷനിലായി ആങ്സൈറ്റിയിലായി ഇങ്ങനെ സംസാരങ്ങളുണ്ടാവും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, കുടുംബക്കാർക്കിടയിൽ, സഹോദരങ്ങൾക്കിടയിൽ. നമ്മൾ ആ സംസാരത്തിന് പഴുതു കൊടുക്കരുത്. ഞാൻ മരിച്ചാലെന്ത്, നീ മരിച്ചാലെന്ത്, ഈ ദുനിയാവിൽ ആര് മരിച്ചാലെന്ത്, ഒരിക്കലും മരിക്കാത്ത റബ്ബുണ്ടാവില്ല നിന്റെ കൂടെ. അതാണ് പറഞ്ഞത്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ വഹുവ മഅകും ഐനമാ കുൻതും. നീ എവിടെയായിരുന്നാലും എന്ത് നിനക്ക് നഷ്ടപ്പെട്ടാലും എന്നെന്നും ജീവിച്ചിരിക്കുന്ന റബ്ബുണ്ട് നിന്നോടൊപ്പം. ഈ തവക്കുലും ഈമാനും ഉറപ്പും അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല വിചാരവുമാണ് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്കും ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ ഓതി കൊടുക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.